ബിഗ് ബോസിൽ വന്ന അതിലെ noora ഇവരെ രണ്ടുപേരെ ഉണ്ടെങ്കിൽ കുറേ പേർക്കെങ്കിലും അറിയുന്നതായിരിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് വെച്ച് noora ഉണ്ടെങ്കിൽ തൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അതിനകത്ത് തൻ്റെ ചെറുപ്പത്തിൽ സംഭവിച്ച ഒരു കാര്യം പറയുന്നുണ്ട്. തനിക്കുണ്ടെങ്കിൽ ഇത് കണക്ക് താൻ സൗദിയിലായിരുന്നു ആ സമയത്ത്, ആ കുട്ടിയായിരിക്കുന്ന ഒരു സമയത്ത് അവിടെ പഠിക്കുന്ന സമയത്ത് ഏതോ ഒരാൾ വന്നൊരു ഇങ്ങോട്ട് പോകാനുള്ള വഴി കാണിച്ചു തരാമോ എന്ന് തൻ്റെ അടുത്ത് ചോദിക്കുക. അങ്ങനെ ആ സമയത്ത് കുട്ടികളായിരിക്കുമ്പോൾ തീർച്ചയായും എല്ലാവരും ഉണ്ടെങ്കിൽ ഇത് കണക്ക് സഹായിക്കാനൊക്കെ നോക്കുന്നതായിരിക്കും. പക്ഷേ ആ വഴി കാണിച്ചു കൊടുത്ത ആളുണ്ടെങ്കിൽ ഭയങ്കര മോശമുള്ള ഒരാളായിരുന്നു. ഇതേ കണക്ക് തന്നെ ഉണ്ടെങ്കിൽ ഉപദ്രവിച്ചു, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ കാര്യങ്ങളൊക്കെ വെളി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് രംഗത്ത് വന്ന് ഇവൾ മൊത്തം കള്ളമാണ് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നടക്കൊന്നും അവിടെ നിന്ന് ഒന്നും നടക്കത്തില്ല, അവിടുത്തെ നിയമം വേറെയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ noora കള്ളമാണ് പറയുന്നതെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ ആയിരുന്നാലും ശരി തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കും, ഇല്ലെന്നൊന്നും അല്ല. ഇതിലൂടെ പറയാൻ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ സമയത്ത് നൂറയ്ക്കുണ്ട് ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. ആ സമയത്തൊന്നും പറഞ്ഞിരുന്നില്ല. അതോടെ തന്നെ ഈ കാര്യങ്ങൾ അധികമായിട്ട് താൻ സംസാരിച്ചത് തൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്തും അതോടെ തന്നെ ഒരു സഹോദരിയുടെ അടുത്തും മാത്രമെന്ന് noora പറഞ്ഞിട്ടുമുണ്ട്. സോ ഇതിലൂടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പേരൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾക്ക് മക്കളുണ്ടെങ്കിൽ അവരുടെ അടുത്തുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സംസാരിക്കേണ്ടതായിരുന്നു. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ അവരത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ള രീതിയിലാണ് ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്.